അഴിമതി ആരോപണം നേരിടുന്ന malappuram ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗം ടി പി ഹാരിസ് രാജിവെക്കണമെന്നും ഹാരിസിനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഡി വൈ എഫ് ഐ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഉപരോധിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. malappuram ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ടി പി ഹാരിസ് ജില്ലാ പഞ്ചായത്തിന്റെ മറവിൽ ഇടനിലക്കാരനായി പലരിൽ നിന്നായി ഇരുപത്തഞ്ച് കോടിയിലേറെ രൂപ തട്ടിയെടുത്തതായാണ് ആരോപണം. പണം തട്ടിയെടുത്തതായി ആറ് പേർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഉപരോധിച്ചു.
സർവം അഴിമതിയാണ്. പ്രൊജക്ടിന്റെ പേര് പറഞ്ഞ് പ്രൊജക്ടിന്റെ പേര് പറഞ്ഞ് ഇരുപത്തഞ്ച് കോടി തട്ടിയ, ഇരുപത്തഞ്ച് കോടി മുക്കിയ ടി പി ഹാരിസ് എവിടെ പോയി? ടി പി ഹാരിസ് എവിടെ പോയി?
സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ joint secretary C Ilyas, C Vibeesh, M Rajeev, V K Harikrishnapal, K P Sreejith, K P Faisal തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം നടത്തിയത്. ടി പി ഹാരിസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇടതുപക്ഷാംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന് പ്രതിഷേധിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.